ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു കിടുക്കാച്ചി മത്തി അച്ചാർ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് മത്തി നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ കൊച്ചു കത്രിക കൊണ്ടോ കത്തി കൊണ്ടോ കൊച്ചു കൊച്ചു പീസായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. അതിന് ശേഷം നമ്മൾ ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ അച്ചാറായതുകൊണ്ട് കുറച്ചധികം ഉപ്പ് ചേർത്ത് കൊടുക്കണം. പിന്നെ സ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു അരമണിക്കൂർ ഉപ്പ് പിടിക്കാൻ വേണ്ടി മാറ്റി വയ്ക്കാം. അതിനുശേഷം നമ്മൾ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത് കേട്ടോ, മത്തി വറുക്കാനായിട്ട്. എണ്ണ നന്നായി ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമ്മൾ പുരട്ടി വെച്ചിരിക്കുന്ന മത്തി ഓരോന്നായിട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ല മൊരുമൊരാ വറുത്തെടുക്കണം കേട്ടോ. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മൾ വറുത്തെടുക്കേണ്ടത്. തിരിച്ച് മറിച്ച് വിട്ട് നന്നായി മൂത്തതിന് ശേഷം നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് കോരി മാറ്റാം. അതിനുശേഷം ആ എണ്ണയിലോട്ട് നമുക്ക് കുറച്ച് കറിവേപ്പില ഒന്ന് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചെടുത്ത് പേസ്റ്റാണ് കേട്ടോ. അതൊന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പം നമ്മൾ ഒരുവിധം എണ്ണ തെളിഞ്ഞ് വരുന്ന മൂപ്പിച്ചെടുക്കണം. അതിനുശേഷം ഗ്യാസ് ഓഫാക്കിയതിന് ശേഷമാണ് നമ്മൾ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഏകദേശം ഒരു 2 ടേബിൾ സ്പൂൺ ചില്ലി പൗഡർ ചേർത്തിട്ടുണ്ട്. അതൊന്ന് മിക്സ് ചെയ്ത് അതിനുശേഷം നമുക്ക് കായപ്പൊടി ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമ്മൾ വിനാഗിരിയാണ് ചേർത്ത് കൊടുക്കുന്നത്. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് നമ്മൾ വിനാഗിരി ചേർത്തത്. അതിനുശേഷം നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന മത്തി ഒന്ന് ഇട്ട് കൊടുക്കാം. മത്തി ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ കിടു ടേസ്റ്റിലുള്ള മത്തി അച്ചാർ ഇപ്പോൾ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒരു പറ ചോറ് കഴിക്കാൻ നമുക്ക് ഈ ഒരു അച്ചാർ മാത്രം മതി. ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറന്നു പോകരുത്.